ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? ഒരു നന്ദി പറച്ചിലാണ് കേട്ടോ. ഇപ്പം നമുക്ക് എന്തെങ്കിലും ഉപകാരം ആരെങ്കിലും ചെയ്താൽ നമ്മൾ നന്ദി പറയാറില്ലേ? അതുപോലെ ഒരു നന്ദി പറച്ചിലാണ് ഇന്ന്. ഞങ്ങൾ ന്യൂ ഇയറിന് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചാണകപ്പൊടി വിൽപ്പനയ്ക്ക് എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ഓഫർ സെയിലാണ് ഇട്ടിരുന്നത്. അപ്പോൾ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരാൾ, ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള ഒരാൾ വീഡിയോ കണ്ടിട്ട് ആ വീഡിയോ എടുത്ത് നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള ഗ്രൂപ്പ്, ഇപ്പം എല്ലാവരുടെ നാട്ടിലും ഓരോരോ ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ആ ഗ്രൂപ്പിൽ അവർ ഷെയർ ചെയ്തു. അത് കണ്ടിട്ട് വേറൊരാൾ അവരുടെ ബന്ധുവിന് ഞങ്ങളുടെ വീഡിയോയെക്കുറിച്ച് പറയും, ചാണകപ്പൊടിയുടെ കാര്യം പറയുകയും ചെയ്തു. അത് പത്തനംതിട്ടയിലുള്ള ഒരാളാണ് കേട്ടോ. അവർക്ക് ആവശ്യമുണ്ടായിരുന്നു ചാണകപ്പൊടി. അവരറിഞ്ഞില്ല, അവർ ഞങ്ങളുടെ വീഡിയോ ഒന്നും കാണാത്തവരാണ്. അപ്പോൾ പത്തനംതിട്ടയിലുള്ള ഒരാൾ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഞങ്ങളുമായിട്ട് ഉടനെ കോണ്ടാക്ട് ചെയ്തു. അവർക്ക് 200 ചാക്ക്, 25 ചാക്കല്ല, 50 ചാക്കല്ല, അവർക്ക് 200 ചാക്ക് ഉടനെ വേണം. അത് കഴിഞ്ഞിട്ട് അവർ പിന്നെ പിന്നെ എല്ലാ മാസവും അവരെത്ര ചാക്കുണ്ടെങ്കിലും എടുക്കാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ പറഞ്ഞു ഓക്കെ, കുഴപ്പമില്ല. അപ്പോൾ തന്നെ അവർ ഞങ്ങൾക്ക് ക്യാഷ് ഇട്ട് തന്നു. ഗൂഗിൾ പേയിൽ ഞങ്ങൾക്ക് ക്യാഷ് ഇട്ട് തന്നു. 2 ദിവസം കഴിഞ്ഞിട്ട് അവർ കൊണ്ടുവന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, കേട്ടപ്പോൾ സന്തോഷം തോന്നി. ഞങ്ങളുടെ ചാണകപ്പൊടി ഞങ്ങൾക്കിവിടെ ഇരുന്ന് പോകാറില്ല. ഞങ്ങൾ കെട്ടി വയ്ക്കുന്ന അനുസരിച്ച് പോകാറുണ്ട്. എന്നാലും ഒരുമിച്ച് ഇത്ര ചാക്കൊക്കെ ഒരുമിച്ച് എടുക്കുക എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് അവർക്ക് വേണമെന്നും അവർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി തന്ന ഒരാളുണ്ടല്ലോ, അവരോട് നമുക്ക് നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം. നന്ദിയുണ്ട്. അപ്പം മനുഷ്യനാണെങ്കിൽ നന്ദി പറയണം, പറയാതിരിക്കാൻ പറ്റില്ല. ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും വീഡിയോ ഇനിയും ഷെയർ ചെയ്യണം, ഇനിയും ഷെയർ ചെയ്യണം, എല്ലാവരിലും എത്തിക്കണം, എല്ലാവരിലും നമ്മുടെ kingini farmിന്റെ വീഡിയോ എത്തിക്കണം. എന്താ എല്ലാവരിലേക്കും എത്തിക്കണം, അതാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഷെയർ ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.